പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഒരു PSC ക്വസ്റ്റ്യനും അതിനോടനുബന്ധിച്ചിട്ടുള്ള അതിനോട് റിലേറ്റീവായ മറ്റ് ക്വസ്റ്റ്യൻസുമാണ്. അപ്പോൾ നമുക്ക് വേഗം വീഡിയോയിലേക്ക് പോകാം. 1857-ലെ വിപ്ലവവുമായി ബന്ധപ്പെട്ട നേതാക്കന്മാരും അവർ വിപ്ലവം നയിച്ച സ്ഥലങ്ങളുമാണ് നൽകിയിരിക്കുന്നത്. ഇവയെ ശരിയായ രീതിയിൽ ക്രമീകരിക്കുക. അപ്പോൾ 1857-ൽ വിപ്ലവവുമായി ബന്ധപ്പെട്ട നേതാക്കന്മാരും അവർ വിപ്ലവം നയിച്ച സ്ഥലങ്ങളുമാണ് താഴെ നൽകിയിരിക്കുന്നത്. അപ്പോൾ നാനാ സാഹിബ്, മൗലവി അഹമ്മദുള്ള, കൻവർ സിംഗ്, ബീഗം ഹസ്രത്ത് മഹൽ. ഇത് കറക്റ്റായിട്ടല്ല കൊടുത്തിരിക്കുന്നത്. ഉത്തരം ഇതാണ്: നാനാ സാഹിബ് കാൺപൂർ, നാനാ കാൺപൂർ, നാനാ കാൺപൂർ, അങ്ങനെ പഠിച്ചാൽ മതി. നാനാ സാഹിബ് കാൺപൂർ, മൗലവി അഹമ്മദുള്ള ഫൈസാബാദ്, കൻവർ സിംഗ് ആര, കൻവർ സിംഗ് ആരാണ് ആരാണ് അങ്ങനെ പഠിച്ചാൽ കൻവർ സിംഗ് ആര എന്ന സ്ഥലത്താണെന്ന് മനസ്സിലാകും. ബീഗം ഹസ്രത്ത് മഹൽ ലക്നൗ ആണ്. അപ്പം നാനാ സാഹിബ് കാൺപൂര്, മൗലവി അഹമ്മദുള്ള ഫൈസാബാദ്, കൻവർ സിംഗ് ആര, ബീഗം ഹസ്രത്ത് മഹൽ ലക്നൗ. ഇത് ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർ 2023-ലെ PSC question ആയിരുന്നു. ഇനി ബാക്കി ഇതിനോടനുബന്ധിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് നോക്കാം. 1857-ലെ വിപ്ലവത്തെ ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരമെന്ന് വിശേഷിപ്പിച്ച വിദേശി ആരാണ്? കാറൽ മാർക്സ് ആണ്. അപ്പോൾ 1857-ലെ വിപ്ലവത്തെ ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്ന് വിശേഷിപ്പിച്ച വിദേശി ആരാണെന്ന് ചോദിച്ചാൽ കാറൽ മാർക്സ്. 1857-ലെ വിപ്ലവം ആരംഭിച്ച സ്ഥലം മീററ്റാണ്. 1857-ലെ വിപ്ലവം ആരംഭിച്ച സ്ഥലം മീററ്റാണ്. 1857-ലെ വിപ്ലവത്തിന് ബ്രിട്ടീഷുകാർ നൽകിയ പേരാണ് ശിപ്പായി ലഹള. അപ്പോൾ ബ്രിട്ടീഷുകാർ നൽകിയ പേര് 1857-ലെ വിപ്ലവത്തിന്റെ ബ്രിട്ടീഷുകാർ നൽകിയ പേര് ശിപ്പായി ലഹള. പക്ഷേ ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്ന് വിശേഷിപ്പിച്ച വിദേശി എന്ന് ചോദിച്ചാൽ കാറൽ മാർക്സ്. 1857-ലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിലെ ആദ്യ രക്തസാക്ഷിയായിരുന്നു മംഗൾ പാണ്ഡെ. അപ്പോൾ 1857-ലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിലെ ആദ്യ രക്തസാക്ഷി ആരാന്ന് വെച്ചാൽ മംഗൾ പാണ്ഡെയാണ്. മംഗൾ പാണ്ഡെയെ തൂക്കിലേറ്റിയ വർഷം 1857 ഏപ്രിൽ 8-ാം തീയതിയാണ്. അപ്പോൾ ഏപ്രിൽ 8-ാം തീയതി 1857-ലെ ഏപ്രിൽ 8-ാം തീയതിയാണ് മംഗൾ പാണ്ഡെയെ തൂക്കിലേറ്റിയ വർഷം. മംഗൾ പാണ്ഡെ അംഗമായിരുന്ന പട്ടാള യൂണിറ്റ് ഏതായിരുന്നു? ബംഗാൾ ഇൻഫൻട്രി. അപ്പോൾ മംഗൾ പാണ്ഡെ അംഗമായിരുന്ന പട്ടാള യൂണിറ്റ് ഏതായിരുന്നു വെച്ചാൽ ബംഗാൾ ഇൻഫൻട്രി. മംഗൾ പാണ്ഡെയെ കുറിച്ച് പുറത്തിറക്കിയ സിനിമ ഏതാണെന്ന് വെച്ചാൽ Mangal Pandey 1957 the rising. The rising.
1857-ലെ വിപ്ലവത്തിന്റെ ചിഹ്നമായി കണക്കാക്കുന്നത് ഏത്? താമരയും ചപ്പാത്തിയും. അപ്പോൾ 1857-ലെ വിപ്ലവത്തിന്റെ ചിഹ്നമായി കണക്കാക്കുന്നത് താമരയും ചപ്പാത്തിയും. ഝാൻസി റാണി വീരമൃത്യു വരിച്ചത് എന്ന്? ഝാൻസി റാണി വീരമൃത്യു വരിച്ചത് 1858 ജൂൺ 18-ാം തീയതിയാണ്. 1858 ജൂൺ 18-ാം തീയതിയാണ് ഝാൻസി റാണി വീരമൃത്യു വരിച്ചത്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ രക്തസാക്ഷി ആരാന്ന് ചോദിച്ചാൽ ഖുദിറാം ബോസ്. ഖുദിറാം ബോസ് ആണ് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ രക്തസാക്ഷി. 1857-ലെ വിപ്ലവ സമയത്തെ ബ്രിട്ടീഷ് ഗവർണർ ജനറൽ ആരായിരുന്നു? 1857-ലെ വിപ്ലവ സമയത്തെ ബ്രിട്ടീഷ് ഗവർണർ ജനറൽ ആരായിരുന്നു? കാനിങ് പ്രഭുവായിരുന്നു. താന്തിയ തോപ്പിയുടെ യഥാർത്ഥ നാമം എന്തായിരുന്നു? രാമചന്ദ്ര എന്നായിരുന്നു താന്തിയ തോപ്പിയുടെ യഥാർത്ഥ നാമം. ഭരത്പൂർ ഏത് സംസ്ഥാനത്തിലാണ്? വെസ്റ്റ് ബംഗാളിലാണ്. ക്യൂൻ ഓഫ് ഝാൻസി എന്ന പുസ്തകം രചിച്ചത് ആരാണ്? ക്യൂൻ ഓഫ് ഝാൻസി എന്ന പുസ്തകം രചിച്ചത് മഹാശ്വേതാ ദേവിയാണ്. മഹാശ്വേതാ ദേവിയാണ് ക്യൂൻ ഓഫ് ഝാൻസി എന്ന പുസ്തകം രചിച്ചത്. വിപ്ലവം പരാജയപ്പെട്ടതോടെ നേപ്പാളിലേക്ക് പലായനം ചെയ്ത വിപ്ലവകാരി ആരാണ്? നാനാ സാഹിബാണ്. അപ്പോൾ വിപ്ലവം പരാജയപ്പെട്ടതോടെ നേപ്പാളിലേക്ക് പലായനം ചെയ്ത വിപ്ലവകാരി നാനാ സാഹിബ്. ബീഹാർ സിംഹം എന്നറിയപ്പെടുന്നത് കൻവർ സിംഗ്. ബീഹാർ സിംഹം എന്ന് അറിയപ്പെടുന്നത് കൻവർ സിംഗ് ആണ്. താന്തിയ തോപ്പിയെ ബ്രിട്ടീഷുകാർ തൂക്കിലേറ്റിയ വർഷം 1859. ഇന്ത്യയിലെ ആദ്യ വനിതാ രക്തസാക്ഷി ആരാണെന്ന് വെച്ചാൽ ആരാണ്? പ്രീതി ലത. ഇന്ത്യയിലെ ആദ്യ വനിതാ രക്തസാക്ഷിയാണ് പ്രീതി ലത. 1857-ലെ വിപ്ലവത്തെ ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരമെന്ന് കാറൽ മാർക്സ് വിലയിരുത്തിയത് ഏത് പത്രത്തിലൂടെ? അപ്പോൾ 1857-ലെ വിപ്ലവത്തെ ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരമെന്ന് വിശേഷിപ്പിച്ചത് ആരാണെന്ന് നമ്മൾ കണ്ടു. ആരാണ്? Karl Marx. അത് ഒരു പത്രത്തിലൂടെയാണ് വിലയിരുത്തിയത്, New York Tribunal. New York Tribunal എന്ന പത്രത്തിലൂടെ. 1857-ലെ വിപ്ലവത്തിന്റെ ബുദ്ധി കേന്ദ്രം എന്നറിയപ്പെടുന്നത് നാനാ സാഹിബാണ്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രം ആരുടെ ബുക്കാണ്? ആരെഴുതിയ ബുക്കാണ് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രം? താരാചന്ദ്. താരാചന്ദ് എഴുതിയ പുസ്തകമാണ് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രം.
1857 വിപ്ലവത്തിന്റെ ഫലമായി നാടുകടത്തപ്പെട്ട രാജാവ് ബഹദൂർ ഷാ സഫർ. 1857 വിപ്ലവത്തിന്റെ ഫലമായി നാടുകടത്തപ്പെട്ട രാജാവ് ആരാണെന്ന് വെച്ചാൽ ബഹദൂർ ഷാ സഫർ. ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന്റെ 150-ാം വാർഷികം ആഘോഷിച്ച വർഷം 2007 ആണ്. ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് 150-ാം വാർഷികം ആഘോഷിച്ച വർഷം 2007. 1857 വിപ്ലവത്തിന് ലക്നൌവിൽ നേതൃത്വം നൽകിയത് ബീഗം ഹസ്രത്ത്. ബീഗം ഹസ്രത്ത് മഹൽ എന്നും പറയും കേട്ടോ. 1857 വിപ്ലവത്തിന് ലക്നൌവിൽ നേതൃത്വം നൽകിയത് ബീഗം ഹസ്രത്ത് മഹൽ. ബഹദൂർ ഷാ സഫർ രണ്ടാമനെ നാടുകടത്തിയ വർഷം. ബഹദൂർ ഷാ സഫർ രണ്ടാമനെ നാടുകടത്തിയത് എങ്ങാട്ടേക്കാണ്? ബഹദൂർ ഷാ സഫർ രണ്ടാമനെ നാടുകടത്തിയത് റങ്കൂണിലേക്കാണ്. റങ്കൂണിലേക്കാണ് നാടുകടത്തിയത്. എന്തുകൊണ്ടാണ് നാടുകടത്തിയത്? ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തതിനാണ് റങ്കൂണിലേക്ക് നാടുകടത്തപ്പെട്ടത്. അപ്പോൾ 3 നൂറ്റാണ്ടിലേറെ കാലത്തെ മുഗൾ ഭരണത്തിന്റെ അസ്തമയം ബഹദൂർ ഷാ സഫറിലൂടെയാണ് അസ്തമിച്ചത്. അപ്പം ഏറ്റവും അവസാനത്തെ മുഗൾ രാജാവ് എന്ന് ചോദിച്ചാൽ ബഹദൂർ ഷാ സഫറാണ്. ഏറ്റവും 3 നൂറ്റാണ്ടിലേറെ കാലത്തെ മുഗൾ ഭരണത്തിന്റെ അസ്തമയം ആരിലൂടെയാണെന്ന് ചോദിച്ചാൽ ബഹദൂർ ഷാ സഫറിലൂടെയാണ്. പിന്നെ വേറൊരു കാര്യം ചോദിക്കാം, ഇന്ത്യയിലെ അവസാനത്തെ മുഗൾ രാജാവ് ആരായിരുന്നു എന്ന് വെച്ചാൽ അതും ബഹദൂർ ഷാ സഫർ ആണ്, ബഹദൂർ ഷാ രണ്ടാമനാണ്. ഇനി 1857 സ്വാതന്ത്ര്യ സമരത്തിൽ ഏറ്റവും കൂടുതൽ കലാപ കേന്ദ്രങ്ങൾ സ്ഥിതി ചെയ്തിരുന്ന സംസ്ഥാനമാണ് ഉത്തർപ്രദേശ്. 1857 സ്വാതന്ത്ര്യ സമരത്തിൽ ഏറ്റവും കൂടുതൽ കലാപ കേന്ദ്രങ്ങൾ സ്ഥിതി ചെയ്തിരുന്ന സംസ്ഥാനം ഉത്തർപ്രദേശ്. താന്തിയ തോപ്പിയെ പരാജയപ്പെടുത്തിയ ബ്രിട്ടീഷ് സൈന്യാധിപൻ ആരാണ്? Colin Campbell. അപ്പൊ താന്തിയ തോപ്പിയെ പരാജയപ്പെടുത്തിയ ബ്രിട്ടീഷ് സൈന്യാധിപൻ ആരാന്ന് വെച്ചാൽ കോളിൻ കാബൽ. ഇന്ത്യൻ ജനതയുടെ മാഗ്ന കാർട്ട എന്നറിയപ്പെടുന്ന വിളംബരം. ഇന്ത്യൻ ജനതയുടെ മാഗ്ന കാർട്ട എന്നറിയപ്പെടുന്ന വിളംബരം ക്യൂൻസ് പ്രൊക്ലമേഷൻ 1858. അപ്പോൾ ക്യൂൻസ് പ്രൊക്ലമേഷൻ 1858 എന്താണെന്ന് വെച്ചാൽ അത് ഇന്ത്യൻ ജനതയുടെ മാഗ്ന കാർട്ട എന്ന് വിശേഷിപ്പിക്കുന്നതാണ്. 1858 ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് ആണ് ക്യൂൻസ് പ്രൊക്ലമേഷൻ എന്ന് പറഞ്ഞാൽ. അത് ഈ വിളംബരത്തിന്റെ ഫലമായിട്ട് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് അധികാരം നഷ്ടപ്പെട്ടതാണ്. അപ്പോൾ ഇന്ത്യൻ ജനതയുടെ മാഗ്ന കാർട്ട എന്നറിയപ്പെടുന്നത് 1858 ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് എന്നും പറയാം, ക്യൂൻസ് പ്രൊക്ലമേഷൻ എന്നും പറയാം. ഈ വിളംബരത്തിന്റെ ഫലമായിട്ടാണ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് അധികാരം നഷ്ടപ്പെട്ടത്.
അപ്പോൾ ഇതിനോട് അനുബന്ധിച്ചിട്ട് ഇത് ഇന്ത്യൻ ജനതയുടെ മാഗ്നാകാർട്ട. ഇനി ഇന്ത്യൻ വിദ്യാഭ്യാസത്തിന്റെ മാഗ്നാകാർട്ട എന്ന് വിളിക്കുന്നത് എന്തിനെയാണ്? വുഡ്സ് ഡെസ്പാച്ചിനെയാണ്. വുഡ്സ് ഡെസ്പാച്ചിനെയാണ് ഇന്ത്യൻ വിദ്യാഭ്യാസത്തിന്റെ മാഗ്നാകാർട്ട എന്ന് വിശേഷിപ്പിക്കുന്നത്. അതെന്താണ്? ഇന്ത്യയിലെ ജനങ്ങൾക്ക് കൂടുതൽ വിദ്യാഭ്യാസ സ്വാതന്ത്ര്യവും നൽകാനും അവരുടെ വിദ്യാഭ്യാസ സമ്പ്രദായം മുന്നോട്ട് കൊണ്ടുപോകാനും ലക്ഷ്യമിട്ടിട്ടുള്ള ഒരു ഇതാണ് വുഡ്സ് ഇന്ത്യൻ വിദ്യാഭ്യാസത്തിന്റെ മാഗ്നാകാർട്ട എന്ന് പറയുന്നത്. വുഡ്സ് ഡെസ്പാച്ചാണത്. അപ്പോൾ ഇന്ത്യൻ വിദ്യാഭ്യാസത്തിന്റെ ഇന്ത്യയിലെ ജനങ്ങൾക്ക് കൂടുതൽ വിദ്യാഭ്യാസ സ്വാതന്ത്ര്യം ലഭിക്കാനും അവരെ വിദ്യാഭ്യാസ സമ്പ്രദായത്തെ മുന്നോട്ട് കൊണ്ടുപോകാനും ലക്ഷ്യമിട്ടിട്ടുള്ള ഒരു എയിമോടുകൂടി വന്ന ഒരു വിദ്യാഭ്യാസ ആക്റ്റാണ് വുഡ്സ് ഡെസ്പാച്ച്. ഇതാണ് ഇന്ത്യൻ വിദ്യാഭ്യാസത്തിന്റെ മാഗ്നാകാർട്ട എന്ന് വിശേഷിപ്പിക്കുന്നത്. അപ്പോൾ ഇതിനോടനുബന്ധിച്ച് പറഞ്ഞതേ ഉള്ളൂ. ഇനി അടുത്തത്, ഇരുണ്ട പശ്ചാത്തലത്തിലെ പ്രകാശമാനമായ ബിന്ദു എന്ന് നെഹ്റു വിശേഷിപ്പിച്ചത് ആരെയാണ്? ഇരുണ്ട പശ്ചാത്തലത്തിലെ പ്രകാശമാനമായ ബിന്ദു എന്ന് വിശേഷിപ്പിച്ച ഝാൻസി റാണിയെയാണ്. ഝാൻസി റാണിയെയാണ് ഇരുണ്ട പശ്ചാത്തലത്തിലെ പ്രകാശമാനമായ ബിന്ദു എന്ന് വിശേഷിപ്പിച്ചത്. ആര് വിശേഷിപ്പിച്ചത്? നെഹ്റു. ഇനി ഒന്നാം സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ച് മാക്സ് പ്രവാസ് എന്ന മറാത്ത ഗ്രന്ഥം രചിച്ചത് ആരാണ്? ഒന്നാം സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ച് മാക്സ് പ്രവാസ് എന്ന മറാത്ത ഗ്രന്ഥം രചിച്ചത് വിഷ്ണു ഭട്ട് ഗോഡ്സെയാണ്. 1857-ലെ the great rebellion ആരുടെ ബുക്കാണ്? അശോക് മേത്തയുടെയാണ്. 1857-ലെ the great rebellion എന്ന ബുക്ക് അശോക് മേത്തയുടെയാണ്. റാണി ലക്ഷ്മിബായിയുടെ യഥാർത്ഥ പേരാണ് മണികർണിക. ഇപ്പോൾ ഇത് പല ക്വസ്റ്റ്യൻസിലും കണ്ടിട്ടുണ്ട്. റാണി ലക്ഷ്മിബായിയുടെ യഥാർത്ഥ പേര് അല്ലെങ്കിൽ മണികർണിക ആരാണ് എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അതെല്ലാം റാണി ലക്ഷ്മിബായിയാണ്. അപ്പോൾ ഇതോടെ ഒരു ക്വസ്റ്റ്യനും അതിനോടനുബന്ധിച്ചിട്ടുള്ള പല ക്വസ്റ്റ്യൻസും ഇതോടെ തീർന്നു. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you for watching.